കോട്ടയത്തേക്കൊന്ന് പോകണം. അവിടെ നമ്മുടെ പ്രതിനിധി അഞ്ജന അനിൽകുമാറുണ്ട്. കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വരുന്നുണ്ട്. ഈ ക്രൂര റാഗിങ്ങിൽ ഇന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തും. കോളേജ് അധികൃതരുടെയും ഹോസ്റ്റൽ വാർഡന്റെയും മൊഴിയെടുക്കും. കൂടുതൽ പരാതിക്കാരുണ്ടോ എന്ന് കണ്ടെത്തുകയും ചെയ്യും. റിമാൻഡിലായ പ്രതികളുടെ കസ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഇന്ന് പോലീസ് അപേക്ഷയും നൽകുന്നുണ്ട്. ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ റിമാൻഡിലുള്ളത്. ഇവർക്ക് വേണ്ടി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. വിവരങ്ങളുമായി അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഞ്ജന അനിൽകുമാർ, വളരെ ക്രൂരമായ റാഗിങ്ങിന്റെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് കോട്ടയത്ത് നിന്നും പുറത്തു വന്നത്. ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകുമ്പോൾ പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്? തെളിവെടുപ്പുണ്ട്, മൊഴിയെടുപ്പുണ്ട്, അതേപോലെ കസ്റ്റഡി അപേക്ഷയും നൽകും അല്ലേ?
Good morning Arunkumar. Kottayam Gandhinagar nursing കോളേജിലെ ക്രൂര റാഗിങ്ങുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ഹോസ്റ്റൽ വാർഡന്റെയും മറ്റ് കോളേജ് അധികൃതരുടെയും വിശദമായ മൊഴിയായിരിക്കും ഇന്ന് രേഖപ്പെടുത്തുക. ഈ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷമായിരിക്കും പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ നൽകുക. ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് മുൻപായി ചില നിർണായക വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകി പ്രതികളുമായി ഹോസ്റ്റലിൽ ഉൾപ്പെടെ തെളിവെടുപ്പ് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത്, ഈ കോളേജ് ഹോസ്റ്റലിൽ വാർഡൻ സ്ഥിരമായി രാത്രികാലത്ത് തങ്ങേണ്ട ആളാണ്. എന്നാൽ ഈ ഹോസ്റ്റൽ വാർഡൻ പലപ്പോഴും രാത്രികാലങ്ങളിൽ കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് പോലീസ് അന്വേഷണത്തിൽ നിന്നും ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ആയതിനാൽ ഹോസ്റ്റൽ വാർഡനെ തന്നെ പ്രത്യേകമായി ചോദ്യം ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള മുൻകാല സംഭവങ്ങളിൽ ഈ ഹോസ്റ്റൽ വാർഡന് അറിവുണ്ടോ, ഏതെങ്കിലും രീതിയിൽ ഈ സംഭവങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾ പരാതി പറഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തും. ഇങ്ങനെയുള്ള മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷമായിരിക്കും പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് സമർപ്പിക്കുക. പ്രതികളെ കോളേജിൽ കൊണ്ടുവന്ന് റാഗിംഗ് നടന്ന മുറിയിൽ ഉൾപ്പെടെ വിശദമായ പരിശോധന നടത്തും. കൂടാതെ ഈ റാഗിങ്ങിന് ഇരയായ ആറ് കുട്ടികളെയും മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കാനും സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഇപ്പോഴും അവരുടെ ദേഹത്തുണ്ടോ എന്നതടക്കം കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ മുറിവുകളുണ്ടെങ്കിൽ കൂടുതൽ കേസിന് കൂടുതൽ ബലമാകുന്ന ഒരു സാഹചര്യമായിരിക്കും. അതിനാൽ തന്നെ ഈ ആറ് കുട്ടികളെയും മെഡിക്കൽ പരിശോധനയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിൽ വിധേയമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഉൾപ്പെടെ കൂടുതൽ തെളിവുകൾ ഈ പ്രതികൾക്കെതിരെ, അഞ്ച് പ്രതികൾക്കുമെതിരെ കൂടുതൽ തെളിവുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ചില കുട്ടികളുടെ കഴുത്തിലെല്ലാം തന്നെ ഇപ്പോഴും ചില പാടുകളുണ്ട് എന്നതാണ് പോലീസ് അന്വേഷണത്തിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്.
ശരി അഞ്ജന, ആറ് പേര് ആറ് പേരാണ് ക്രൂരമായ റാഗിങ്ങിന് ഇരയായത്.
ആയതിനാൽ തന്നെ വിശദമായ
മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചു പേരാണ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നതും അവരുടെ കസ്റ്റഡി അപേക്ഷയാണ് ഇന്ന് പോലീസ് നൽകുന്നതും. അത്.